ഇന്ന് നമുക്ക് മക്കളെ പയറും കൊള്ളിയാണ് ഉപ്പേരി. മത്തി നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ, മസാലയും പുരട്ടിയിട്ടുണ്ട്. കറി വെക്കാൻ. വായ വായ പൂച്ച, പൂച്ചനെ കാണിച്ച. കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ സാധനങ്ങളും ശരിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മീൻകറി കൂട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ മുരിങ്ങടലയും പരിപ്പും കണ്ടോ, കുക്കറിൽ വേവണുണ്ട്. ഇവള് എൻ്റെ പിന്നാലെ ഓടി വരും കുറുമ്പ്. ഒരു ഹായ് പറഞ്ഞു, ഹായ് പറ പറഞ്ഞു, ഹായ് പറ. പറയില്ല. എന്തേ പൂച്ച? ആ അതാ പൂച്ച ഓടിപ്പോയി, ഓടിപ്പോയി. ഒരു ഉമ്മ തരുമോ? ഒരവ തരുമോ? അതെ, ഓടിയോ? ഒരവ തരുമോ? അനക്ക് മീൻ വേണോ? ഇത് വേണോ? നോക്കിയോക്ക്, ഇത് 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 നോക്കി, ഈ സാധനം നോക്കി മക്കളെ. കണ്ട എന്താ രസം ഉണ്ടാകും ഇത് പൊരിച്ച. ഇത് വേണോ അനക്ക്? വേണ്ട വേണ്ട. ചേച്ചിയോ? ചേച്ചിയൊന്നുമല്ല, ഇത് ഞാൻ അനക്ക് പൊരിച്ച് അടിപൊളിയാക്കി സെറ്റപ്പാക്കി തരാം. ഇല്ല, വേണ്ടേ? കത്തിക്കേ? അല്ല, ഇത് മസാല വരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പൊരിക്കണം. ഇനി എന്താ അനക്ക് വേണ്ടേ? അനക്കിപ്പോ ചൂണ്ടലിടണോ? ചൂണ്ടലിടണോ? ഇടല്ലേ, ചൂണ്ടലിടല്ലേ?
ആ, അത് പിന്നെയും പോയി.
എവിടെ തിന്നു പോയോ?
വേറെ ഞാനേ വേറെ തീറ്റ എടുത്തിട്ട് വരാം.
ഇവിടെ കിട്ടോ. നമുക്കേ തീറ്റ വേണ്ടേ? ഞാഞ്ഞൾ വേണ്ടേ? ഞാഞ്ഞൾ വെച്ചപ്പോൾ നൂഡിൽസ്, നൂഡിൽസ് വെച്ചപ്പോൾ ഞാഞ്ഞൾ ഇവിടെ നിൽക്കിട്ടാ. കണ്ടോ താറാവാ പോണ്, കണ്ടോ താറാവ് ഇതാ കൊത്തുണ്ടോ?
കൊത്തുണ്ടേ.
അതാ വരുന്നുണ്ടടി, മുണ്ടണ്ട.
ആ.
കൊത്തണുണ്ട്, പക്ഷെ അവരെ തിന്നു പോകുക. മിനിയോ മീമി തിന്നു പോവാടി, കൊത്തണില്ലേ? ഇല്ലേ? മീന് ഫുള്ള് അവര് കഴിച്ചു പോവാടി. ആ ഞമ്മക്ക് കിട്ടണമില്ല, എന്താ ചെയ്യാ? ഇല്ലേ, കിട്ടിയില്ല. ലൈലാത്ത ലൈലാത്തൊക്കെ ഇതിൽ പെട്ടിട്ടുണ്ടാവും.
എന്താ ഓടല്.
എന്താ ഓട്ടം.
ഇതൊന്ന് വേഗം.
സൗണ്ട് ഉണ്ടാക്കാൻ പാടില്ല.
അതെ. നമ്മുടെ മുരിങ്ങടലക്കറി ഇതാട്ടോ. പിന്നെ മീൻകറി ഇതാ. മീൻ പിടിക്കാൻ പോയപ്പത്തിന് മക്കളെ കറി അടുപ്പത്തിട്ടിട്ടാ പോയതേ, കറി ഫുള്ളും വറ്റിപ്പോയി. പിന്നെ ഉപ്പേരി ഇതാട്ടോ. ആ പകല് മീൻ തട്ടാ പൊരിച്ചത് മതി, ഓഫാക്കഞ്ഞ്. മീന് എവിടെ കാണിച്ച? മീന് കാണിച്ച? ആരെ പിടിച്ച്? ആരെ പിടിച്ച്? താബിത്താത്തേ. ആ ആ നിനക്ക് ഇതാ മീൻ നോക്കി നോക്ക്. അപ്പൊ ഇതാണ് ഞങ്ങൾ പിടിച്ച മീൻ ഗൈസ്. ഇത്ര ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളു. ചളിയായോ കാലുമ്മേ? നിനക്ക് താത്ത തുടച്ചു തരാം കേട്ടോ. പിന്നെ അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.